ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ്, അതേപോലെ തന്നെ പരിഹാര മാർഗങ്ങൾ എന്താണ്. അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതിനു വേണ്ടി, അതായത് അത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് മനസ്സുകൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ഇപ്പോഴത്തെ സാഹചര്യം, സിറ്റുവേഷൻ എന്താണ്, എനിക്കിതെന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ സൊല്യൂഷൻസ് എന്താണ്, പരിഹാരമാർഗങ്ങൾ എന്താണ്, എനിക്ക് നല്ലതുപോലെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ എല്ലാ തടസ്സങ്ങളും മാറി ഞാൻ ആഗ്രഹിച്ച കാര്യം അതേപോലെ തന്നെ നടക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഫോർ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സായിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ചുറ്റിലും ധാരാളം പ്രശ്നങ്ങൾ, ആ പ്രശ്നത്തിന്റെ, അതായത് ആ പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ ചില വ്യക്തികൾ മനസ്സമാധാനമില്ലാതിരിക്കുന്നു, അതികഠിനമായിട്ടുള്ള ഒരു പ്രശ്നത്തിലിരിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൽ ഒരു പ്രശ്നം വളരെ ഹാർഡായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഡിപ്രഷന്റെ അവസ്ഥയിലിരിക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വളരെ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചു, പക്ഷേ ആ വ്യക്തി ഇപ്പോൾ മാറി നിൽക്കുന്നു. ഒരു കാരണവും കൂടാതെ നിങ്ങളെ ഒഴിവാക്കി മാറി നിൽക്കുന്ന ഒരവസ്ഥയിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നു. അപ്പോൾ അതോർത്ത് ഇനിയിപ്പോൾ ജീവിക്കണോ മരിക്കണോ, ഞാൻ എന്ത് ചെയ്യും, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇത്രയും കാലം സ്നേഹിച്ചിട്ടും എന്നെ മനസ്സിലാക്കാതെ ആ വ്യക്തി പിരിഞ്ഞു പോയല്ലോ എന്ന മനോദുഃഖത്തിൽ നിൽക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ മനസ്സമാധാനമില്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹം. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷമത്തിൽ നിൽക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ചില വ്യക്തികൾ പ്രണയിച്ചു, അത് ബ്രേക്കപ്പ് ആവാൻ പോകുന്നു, ഉടൻ തന്നെ ബ്രേക്കപ്പ് ആകും എന്ന് മനസ്സിലാക്കിയ വിഷമത്തിൽ നിൽക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോകുന്നു, ഡിവോഴ്സ് ഇപ്പോൾ ആകും എന്ന വിഷമത്തിലും നിൽക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ നിങ്ങളിൽ ചില നെഗറ്റീവ് എനർജികൾ വന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ബ്രേക്കപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ ഇതൊക്കെ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതൊക്കെ ചില ദോഷഫലങ്ങൾ നിങ്ങൾ വരുത്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം കൂടി നിങ്ങളോട് എടുത്തു പറയുന്നത്, ഈ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്ന വ്യക്തികൾ, അതുപോലെ തന്നെ ഡിവോഴ്സായി മാറി നിൽക്കുന്ന വ്യക്തികൾ, പ്രണയിച്ച് പ്രശ്നമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ, പ്രണയിച്ച് പ്രശ്നം വന്ന് ബ്രേക്കപ്പായി പോയ വ്യക്തികൾ, നിങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കും. കാരണം ചില നെഗറ്റീവ് എനർജികളാണ് നിങ്ങൾക്കിടയിൽ വന്നത്. അത് മാറുന്നതനുസരിച്ച് നിങ്ങൾ കഷ്ടപ്പെടുന്ന, നിങ്ങൾ വിഷമിക്കുന്ന, നിങ്ങൾ ഭാരപ്പെടുന്ന, നിങ്ങൾ കരയുന്ന ഏത് പ്രശ്നത്തിലായാലും അതിന് പരിഹാരമുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ആ ഒരു ദോഷഫലങ്ങളാണ് നിങ്ങളിൽ ആ ഒരു നെഗറ്റീവ് എനർജി വരുത്തി വെച്ചത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട്, അതായത് 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തീർക്കാം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ദോഷങ്ങൾ നല്ല ഹാർഡായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് തലകറക്കം, വോമിറ്റിംഗ് ടെൻഡൻസി, ഉറക്കം വരൽ, ഹെഡ് പെയിൻ ഇതൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതൊക്കെ അതിജീവിച്ച് നിങ്ങളുടെ ജീവിതത്തിലൊരു വിജയം വേണം എന്ന് നിങ്ങൾ ഉറച്ചൊരു തീരുമാനമെടുത്ത് മനസ്സിനെ ഹാർഡാക്കി വെച്ചിട്ട് ഒരു മനസ്സോടു കൂടി നിങ്ങൾ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ചതി, തോറ്റുപോയ മനസ്സ്, സന്തോഷമില്ലായ്മ, അതികഠിനമായിട്ടുള്ള ദുഃഖം, മനോവിഷമം, ഭയം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് നടുവിൽ ഇരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഓരോന്നായിട്ട് പരിഹരിക്കും. അത് തീർന്നു വരുമ്പോൾ അടുത്ത് അതിലും വലിയ പ്രശ്നം വരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യും, ജീവിതത്തിൽ ഞാൻ ഇനി എങ്ങനെ മുൻപോട്ട് പോകുമെന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ വരാനുള്ള പ്രധാന കാരണം നിങ്ങളുടെ ചിന്തകളാണ്.
നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, സംശയാസ്പദമായിട്ടുള്ള ജീവിതം, ഏതൊരു നല്ല കാര്യമായാലും അത് ചെയ്യാൻ സംശയിക്കും, ചീത്ത കാര്യമായാലും സെയിം അതേ അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവം നിങ്ങൾക്ക് പണ്ടില്ലായിരുന്നു. അതുകൊണ്ട് പണ്ട് നല്ല ലൈഫായിരുന്നു, മറ്റ് പ്രശ്നങ്ങളൊന്നും കൂടുതലായിട്ട് നിങ്ങളെ ബാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ പ്രശ്നങ്ങൾ നിറഞ്ഞ് നിൽക്കുന്നു. അതേപോലെ തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ബ്രേക്കപ്പായി പിരിഞ്ഞു മാറുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സിറ്റുവേഷനിലും നിൽക്കുന്ന വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ ഐശ്വര്യമില്ല, സമ്പത്തില്ല, സമാധാനമില്ല. ഈ സമ്പത്തിൻ്റെ പേര് പറഞ്ഞും അടിയും വഴക്കും പ്രശ്നമുള്ള വീട്ടിൽ നിൽക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കലഹം, വീട്ടിൽ കലഹം, മനസ്സമാധാനമില്ല. അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, എപ്പോഴും മുഖാമുഖം നോക്കിയ പ്രശ്നങ്ങൾ, വഴക്ക്. അങ്ങനെ ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്ന ചില വ്യക്തികളും ഡിവോഴ്സായി പോണോ എന്നത് ചിന്തിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം ചില ദോഷഫലങ്ങളാണ്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ശാരീരിക സുഖമില്ല, അതിൻ്റെ വിഷമവും പേറി നടക്കുന്ന ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് 5 പൈസ പോലും നിങ്ങൾക്ക് മുടക്കില്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ അതിവേഗം മാറിപ്പോവുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ഹാർഡായിട്ടുണ്ടെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ തടസ്സമുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക, മനസ്സിനെ ഒരുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് തടസ്സമാണ്. എല്ലാത്തിനും തടസ്സം.
പ്രണയ തടസ്സം, കുടുംബജീവിതത്തിൽ അവർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നം, അതേപോലെ തന്നെ പ്രണയിച്ചവർ തമ്മിൽ വേർപിരിയാൻ വേണ്ടി നിൽക്കുന്നു, ബ്രേക്കപ്പായി മാറിപ്പോയ വ്യക്തികളുമുണ്ട്. പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർ പരസ്പരം വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങൾക്ക് അവിടെ തിരിച്ച് കിട്ടുന്നില്ല. പക്ഷെ നേരത്തെ അങ്ങനെയല്ലായിരുന്നു, നല്ല ഹാർഡായിട്ടുള്ള ലവ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് പ്രണയം വേണ്ട. നിങ്ങളെ എങ്ങനെയെങ്കിലും നൈസായിട്ട് സ്കൂട്ടാക്കി വിടാനാണ് ചില വ്യക്തികൾ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, വളരെ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പണ്ട് പരസ്പരം ഇഷ്ടപ്പെട്ടിരുന്നത്, സ്നേഹിച്ചിരുന്നത്, മരണം വരെയും ഒന്നിച്ച് മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് സ്നേഹിച്ചിരുന്ന വ്യക്തികളാണ്. പക്ഷേ ഇപ്പോഴത് മാറിപ്പോയി. നിങ്ങൾക്കിപ്പോഴും ആത്മാർത്ഥ സ്നേഹമുണ്ട്. പക്ഷേ ആ വ്യക്തികൾക്കിപ്പോൾ ആ വ്യക്തികളുടെ മനസ്സിൽ നിങ്ങളെ സ്നേഹത്തോടുകൂടി കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഏത് കാര്യത്തിൽ പോയി പുറപ്പെട്ടാലും അവിടെ വിജയമില്ല. ഒരു എക്സാം എഴുതിയാലും ഒരു ഇന്റർവ്യൂവിന് പോയാലും അവിടെ വിജയിക്കുന്നില്ല, തോൽവിയാണ്. അങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളും ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ തടസ്സം, പ്രത്യേകിച്ച് പണതടസ്സം. 5 പൈസ കൈ വരുന്നില്ല, കൈ നിൽക്കുന്നില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്ത് നോക്കി, എന്തൊക്കെ ബിസിനസ് ചെയ്ത് നോക്കി, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും നടക്കുന്നില്ല. എല്ലാം തകർന്നു പോവുകയാണ്. നഷ്ടം, പൈസ നഷ്ടം, ബിസിനസ് ലോസായി, നഷ്ടം, ധനനഷ്ടം. നിങ്ങളിങ്ങനെ ജീവിക്കേണ്ട വ്യക്തിയല്ല, നിങ്ങളിങ്ങനെ ജീവിക്കേണ്ട വ്യക്തിയല്ല, നല്ല ഹൈ ലെവലായിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ അത് നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ തൊട്ടടുത്ത് നിങ്ങളുടെ ഭാഗ്യങ്ങൾ കുമിഞ്ഞുകൂടി നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് കാണിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കത് ക്യാച്ച് ചെയ്ത് എടുക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ കണ്ണത് കാണാൻ കഴിയുന്നുമില്ല, മറഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളും തടസ്സങ്ങളും പണബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടായതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തിക രംഗം വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 5 പൈസ പോലും മുടക്കില്ലാതെ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് തന്നെ മാറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും തടസ്സങ്ങൾ മാറുകയും പണതടസ്സം മാറുകയും നിങ്ങൾ വീണ്ടും നല്ല ഹൈ ലെവലിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു.
എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങളുടെ പ്രണയ തടസ്സം, ധനതടസ്സം ഒക്കെ പൂർണ്ണമായിട്ടും മാറും. വീട്ടിൽ അടിവഴക്ക് പ്രശ്നങ്ങൾ അത് പൂർണ്ണമായിട്ടും മാറും. ഇതൊക്കെ ദോഷഫലങ്ങൾ വരുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് നല്ല ദോഷങ്ങൾ ഹാർഡായിട്ടുണ്ടെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സ് അനുവദിക്കത്തില്ല. അത് മാത്രമല്ല, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തലകറക്കം, വൊമിറ്റിംഗ് ടെൻഡൻസി, അതേപോലെ തന്നെ തളർച്ച, ഉറക്കത്തൂക്കം ഇതൊക്കെ ഉണ്ടാകും. ഓക്കെ, എന്നാൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ആ ഒരു വീഡിയോ കണ്ട് അത് ചെയ്യുക, തീർച്ചയായിട്ടും വിജയം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.